ആൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി താലൂക്ക് സമ്മേളനം നടത്തി. കുടുംബസംഗമവും നടന്നു. ചികിത്സാ സഹായ വിതരണം, അനുമോദനം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി താലൂക്ക് സമ്മേളനവും കുടുംബസംഗമവും നടത്തി. ചികിത്സാ ധനസഹായം, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, അനുമോദനം എന്നിവയും സംഘടിപ്പിച്ചു. തേവലക്കരയിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാർക്കറ്റിലേക്ക് കാശിന്റെ തള്ളിക്കയറ്റം, കാശിന്റെ ചംക്രമണം കുറയും. മാർക്കറ്റിൽ കാശ് വരുന്നില്ല. ഇപ്പൊ ജനങ്ങളുടെ കയ്യിലേക്ക് കാശ് വരും. ഇപ്പോൾ എടുക്കുന്ന ലോണുകൾ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരുന്നു. ഇത് നമ്മളെ പ്രതിസന്ധിയിലാക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പ്രൈവറ്റ് മേഖലയിലും കൂടുതൽ ബാധിക്കുമെന്ന് ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പൊ അതെല്ലാം മറികടക്കുവാൻ നല്ലൊരു സാമ്പത്തിക സുരക്ഷിതത്വം വരേണ്ട ഒരവസ്ഥ വരുന്നിരിക്കുന്നു. അത് മൊത്തമായിട്ടുള്ള വിഷയങ്ങളാണ്. അങ്ങനെ ബഹുമുഖമായിട്ടുള്ള വിഷയങ്ങൾ എല്ലാം ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു മഹത്തായ സമ്മേളനമാണ് എന്നുള്ളതിനാൽ.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ഗോപു മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് രക്ഷാധികാരി സോമൻപിള്ള അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. താലൂക്ക് സെക്രട്ടറി ജി കൃഷ്ണകുമാർ റിപ്പോർട്ടും താലൂക്ക് ട്രഷറർ ആർ ഹരികൃഷ്ണൻ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ ജയചന്ദ്രൻ മറ്റപ്പള്ളി ഇൻഷുറൻസ് ബോധവൽക്കരണം നടത്തി. ജി ശുഭവർമ്മരാജ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ആർ അശോകൻ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. P R Pushpakumar ID card വിതരണം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് വി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി ജോൺ വൈദ്യൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ബിനു ചെറിയാൻ, ജെ അനിൽ, ഷിബു വർഗീസ്, പങ്കജാക്ഷൻ പിള്ള, അനി വിജയൻ, S Anirudhan, V Varghese, R Vijayan, P K Lal Biju, M R Suresh, S Chandrababu, K Rajan, Sreelal, Anilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.